Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ വിക്രമിന്റെ മുറിയിലോട്ട് ചൂലും കൊണ്ട് വരുവാ. അപ്പോഴേക്കും നന്ദിനിയും ശ്രീജയും തുണി നനച്ചുകൊണ്ട് നിൽക്കുക. നന്ദിനി വേദയെ കണ്ട് പറയുന്നുണ്ട്, ഏ നോക്ക് ശ്രീജേട്ടത്തി, ദേ നോക്ക്, അവള് വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നേ. എപ്പോ നോക്കിയാലും വിക്രമിന്റെ മുറി തന്നെ അവള്. എങ്ങനെയെങ്കിലും വിക്രമിനെ പാട്ടിലാക്കണം, അതാ അവളുടെ ഉദ്ദേശം. ഇത് കേട്ട് ശ്രീജ പറയുക, ഒന്ന് മിണ്ടായിരിക്കും നന്ദിനി, വേദ ഇപ്പോ വിക്രമിന്റെ മുറിയിലല്ലേ കിടക്കുന്നത്. വിക്രമാനെ മുറി വൃത്തിയാകത്തുമില്ല. ചൂലും കൊണ്ട് പോകുന്നത് നന്ദിനി കണ്ടതല്ലേ, പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നേ? ഇത് കേട്ട് നന്ദിനി പറയുക, ഓ ഇപ്പൊ ഞാൻ പറഞ്ഞതായി കുറ്റൊക്കെ അവളുടെ അടവാ. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി വിക്രമിനോട് പറയുക, വിക്രമിന്റെ മുറിയെ ചൂണ്ടിക്കാണിച്ച് നന്ദിനി വിക്രമിനോട് പറയുക, ആ മുറി എന്റെയാണോ അതോ ആ വേദയുടെയാണോ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, എന്താ ഏട്ടത്തി? അല്ല, എപ്പോഴും അവള് ആ മുറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഇത് കേട്ട് വിക്രന്ന് മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ശ്രീജ പറയുക, നന്ദിനി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക അല്ലേ? ഇത് കേട്ട് നന്ദിനി പറയുക, ശ്രീജേട്ടത്തി ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ ഷർട്ടൊക്കെ അടുക്കി വെക്കണുണ്ട്. ഇത് കണ്ട് വിക്രം വേദയോട് പറയുക, രാത്രി നീ ഇവിടെ കിടക്കുന്നതൊക്കെ ശരിയാ എന്ന് വെച്ച് ഇത് നിന്റെ മുറിയല്ല, എന്റെ മുറിയാ. എന്റെ അനുവാദം കൂടാതെ ഈ മുറിയിൽ കയറുന്നത് എനിക്കിഷ്ടമല്ല. എന്റെ ഷർട്ട് നിന്നോട് ആരാടി തൊടാൻ പറഞ്ഞേ? മാറി നിൽക്ക അങ്ങോട്ട്. ഇത് കേട്ട് വേദ പറയുക, എനിക്ക് ഈ മുറി കിടന്നുറങ്ങുമ്പോൾ കുറച്ചൊക്കെ വൃത്തി വേണം. എവിടെയെങ്കിലുമൊക്കെ വാരി വലിച്ചിട്ടിട്ട് പൊക്കോളും. അല്ലെങ്കിൽ നിങ്ങൾ ഷർട്ടെല്ലാം അടുക്കി വെക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗത്തോട്ട് നീക്കിയിടണം. ഇതെന്തോന്നാ? ഇത് കേട്ട് വിക്രം പറയുക, എന്റെ മുറി ഞാൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, നീ ആരാടി ചോദിക്കാൻ? ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് പോവുക. അപ്പോഴേക്കും ബേക്കിലോട്ട് നീങ്ങുന്നുണ്ട്. ഇത് കണ്ട് വേദ ചോദിക്കുക, എന്താ നിങ്ങൾക്കെന്നെ പേടിയാണോ? അപ്പോഴേക്കും വേദ കാണുക ജനലിന്റെ സൈഡിൽ ആരോ നിൽക്കുന്നത്. ഇത് കണ്ട് വേദ പെട്ടെന്ന് നോക്കണുണ്ട്. അപ്പോഴേക്കും നന്ദിനി ഓടിപ്പോകുന്നത് കാണുക. കണ്ട് വേദ ഇരിക്കുന്നുണ്ട്. നന്ദിനി പെട്ടെന്ന് ശ്രീജയുടെ അടുത്തേക്ക് പോവുക. അപ്പോഴേക്കും ശ്രീജ ചോദിക്കുന്നുണ്ട്, നന്ദിനിക്ക് എന്താ ആണോ ഇല്ലേ ഭാര്യ ഭർത്താവും സംസാരിക്കുന്നത് ഇങ്ങനെ ഒളിഞ്ഞെന്ന് കേൾക്കാൻ? ഇത് കേട്ട് നന്ദിനി പറയുക, അയ്യേ ഞാൻ അതൊന്നും കേൾക്കാൻ പോയതല്ല, അതിനാര് പറഞ്ഞു അവര് ഭാര്യ ഭർത്താവാണെന്ന്, അവരുടെ വഴക്ക് കേൾക്കാൻ പോയതാ. അപ്പോഴേക്കും ശ്രീജ ചോദിക്കുക, എന്നിട്ട് എന്താ കേട്ടോ? അപ്പോഴേക്കും നന്ദിനി പറയുക, ഇനി എന്ത് കേൾക്കാൻ, എല്ലാം കേട്ട് കഴിഞ്ഞു. സത്യം പറഞ്ഞാ അവർക്ക് രണ്ടുപേർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചില സമയത്ത് ചീറി കടിക്കുന്ന കാണാം, ചില സമയത്ത് രണ്ടും കൂടി ചിരിക്കുന്നതും കാണാം. ഇത് കേട്ട് ശ്രീജ ചിരിക്കും. അപ്പോഴേക്കും വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ കൂടുതൽ വിളച്ചിലെടുക്കല്ലേ, നീ പോടി ഇവിടുന്ന്. ഇത് നിന്റെ മുറിയാക്കാനുള്ള ശ്രമമാണോ? അതൊരിക്കലും നടക്കില്ല. ഇനി മുതൽ നീ ഇവിടെ കിടക്കണ്ട. ഇത് കേട്ട് വേദ പറയും, അങ്ങനെയാന്നേ ഞാൻ അച്ഛമ്മയെ വിളിക്കാം, അച്ഛമ്മ തീരുമാനിക്കട്ടെ ഞാൻ എവിടെ കിടക്കണം കിടക്കണ്ടെന്ന്. എന്താ ഇപ്പൊ വിളിക്കട്ടെ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, വേണ്ട കിടന്നോ. ഇത് കേട്ട് വേദ ചിരിക്കും. എന്നിട്ട് വേദ പറയുക, ഞാൻ മടക്കി വെച്ചിരിക്കുന്ന ഷർട്ട് നനച്ചതാട്ടോ, ബാക്കിയെല്ലാം നനയ്ക്കാനുള്ളതാ, കൊണ്ടുപോയി നനയ്ക്ക്. വേറെ ജോലിയൊന്നുമില്ലല്ലോ, 24 മണിക്കൂറും വർക്ക്ഷോപ്പിൽ വായിൽ നോട്ടല്ലേ ജോലി, ആണെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവാ. ഇത് കണ്ട് വിക്രം വേദ ദേഷ്യത്തെ നോക്കി. എന്നിട്ട് കാലെടുത്ത് പൊക്കുവാ. നേരം ബെഡിന്റെ സൈഡിൽ തട്ടി കാല് വേദനിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം അയ്യോന്ന് വിളിക്കും. വിക്രം പുറത്തോട്ട് പോവാൻ നിൽക്കുമ്പോഴേക്കും മാഷ് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം മുറിയിൽ പോയി ഇരിക്കുക. അപ്പോഴേക്കും കമലത്തെ കാണുമ്പോൾ മാഷ് പറയുന്നുണ്ട്, നിന്റെ മകൻ ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയതാ, എന്നെ കണ്ടപ്പോ അകത്തോട്ട് പോയി. ഇത് കേട്ട് കമലം പറയുക, അതെന്താന്ന് മാഷിനറിയില്ലേ? ഇത് കേട്ട് മാഷ് പറയുക, താൻ പോയി എനിക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് വാ, ഉണ്ട വരളുന്നു എന്ന് പറഞ്ഞിട്ട് മാഷ് കൈവരിയിലിരിക്കുക. അപ്പോഴേക്കും രാധ ഓട്ടോയിൽ പോവുക. വിക്രമിന്റെ ബൈക്ക് അവിടെ ഇരിക്കുന്നത് കണ്ട് രാധ ഓട്ടോ സ്ലോ ചെയ്യുക. മാഷിനെ കണ്ട് രാധ പിന്നെ പോകുന്നുണ്ട്. രാധ വീട്ടിൽ പോയി വിഷമിച്ച് കിടക്കുക. നേരം രാധയുടെ അമ്മ പറയുന്നുണ്ട്, ചോറെടുത്ത് വെച്ചേക്കുന്ന കഴിക്കുന്നില്ലേ? രാധ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാം. അപ്പോഴേക്കും രാധയുടെ അമ്മ പറയുക, എനിക്കിനി ഓട്ടം പോണ്ടേ, പോയാ പിന്നെ രാത്രിയല്ലേ വരത്തുള്ളൂ, അതുവരെ വിശന്നിരിക്കാനോ? എഴുന്നേറ്റ് കഴിക്കും മോളെ, എന്താ നിനക്ക് സുഖമില്ലേ? ഇത് കേട്ട് രാധ എഴുന്നേറ്റ് ഇരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിൽ നല്ല സുഖമില്ല അമ്മേ. അപ്പോഴേക്കും അമ്മ പറയുക, 24 മണിക്കൂറും വിക്രമിനെ കുറിച്ചല്ലേ നിന്റെ ചിന്ത, പിന്നെ എങ്ങനെയാ നിനക്ക് സന്തോഷം കാണുക? എത്ര പറഞ്ഞാലും കേൾക്കില്ലല്ലോ നീ, പറഞ്ഞു മടുത്തു ഞാൻ. ഇത്രയും പറഞ്ഞിട്ട് രാധയുടെ അമ്മ പോണുണ്ട്. അപ്പോഴേക്കും രാധ നന്ദിനിയെ വിളിക്കണുണ്ട്. രാധയുടെ കോള് കണ്ട് നന്ദിനി ഫോൺ എടുക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ വിളിക്കണോന്ന് ഞാൻ വിചാരിച്ചതാ. അപ്പോഴേക്കും രാധ ചോദിക്കുക, ഇവിടെ ഇപ്പോ എങ്ങനെ ഏട്ടത്തി വിക്രമും ആ വേദയും? ഇത് കേട്ട് നന്ദിനി പറയുക, അത് നീ അറിഞ്ഞില്ലേ, ഇപ്പോ രണ്ടുപേരും ഒരു മുറിയില കിടന്നുറങ്ങുന്നതും എല്ലാം, വിക്രമിന്റെ ഷർട്ട് അടുക്കി വെച്ചു കൊടുക്കുന്നതും എല്ലാം അവളാ. ഇപ്പോഴും അവൻ വീട്ടിൽ തന്നെ ഉണ്ട്. രാവിലെ പോയാ രാത്രി വരുന്നവനാ. ഇപ്പൊ 24 മണിക്കൂർ ആ മുറിയിൽ തന്നെ അവളും അവനും. ഇത് കേട്ട് രാധ ചോദിക്കും, ശരിയാണോ പറഞ്ഞേ? നന്ദിനി പറയുന്നുണ്ട്, ഞാൻ എന്തിന് കള്ളം പറയണം, ഇല്ലെങ്കിൽ നീ വന്ന് നോക്ക്, അവളുടെ കിടക്കയല്ല അവന്റെ മുറിയില. ഇത് കേട്ട് രാധ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് ഓട്ടോ കയറി പോവുക. എന്നിട്ട് വിക്രമിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ആശും കമലയും കൈവരിയിലിരിക്കുക. രാധ വരുന്നത് കണ്ട് ആശ് കമലത്തിനോട് പറയുന്നുണ്ട്, ദേ അവനെ കാണാനുള്ള വരവാ തന്റെ മോനെ. ഇത് കേട്ട് കമലം രാധയെ നോക്കണുണ്ട്. അപ്പോഴേക്കും മാഷ് പറയുക, എന്ത് കണ്ടിട്ടാ ഇവളും ആ കുട്ടിയൊക്കെ അവന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്, അതിന് മാത്രം എന്ത് ഗുണമുള്ളത് അവനെ? ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തിൽ മാഷ് അവിടെ നിന്ന് പോവുക. അപ്പോഴേക്കും കമല രാധയോട് ചോദിക്കുക, എന്താ രാധേ? അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, ഞാൻ വെറുതെ വന്നതാ അമ്മേ, വിക്രമിനെ ഒന്ന് കാണാൻ. കമലപ്പ ചോദിക്കുക, എന്തിനാ വിക്രമിനെ കണ്ടിട്ട്? ഞാൻ അന്ന് വന്നപ്പോൾ രാധയോടെല്ലാം പറഞ്ഞതല്ലേ, അവനെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് കാണുന്നത് ശരിയല്ല, അമ്മയും പറഞ്ഞതല്ലേ. ഇത് കേട്ട് രാധ പറയുക, ഇനി വരില്ല അമ്മേ, ഒരു തവണ ഞാനൊന്ന് കണ്ടോട്ടെ, സംസാരിച്ചിട്ട് പെട്ടെന്ന് പൊക്കോളാം, ഒരു കാര്യം പറയാനാ. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, ഞാൻ വിക്രമിനെ ഇങ്ങോട്ട് വിളിക്കാം, അവൻ മുറിയില്ല. അപ്പോഴേക്കും രാധ പറയുക, വേണ്ടമ്മേ, ഞാൻ വിക്രമിനെ അങ്ങോട്ട് പോയി കണ്ടോളാം. ഇത്രയും പറഞ്ഞിട്ട് രാധ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. കമലം വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, മോള് വിക്രമിന്റെ മുറിയിലോട്ടൊന്ന് പോ, രാധ വിക്രമിനെ കാണൂന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയേക്കുവാ. ഇത് കേട്ട് വേദ കമലത്തോട് ചോദിക്കുക, എന്തിനാ അമ്മ അവള് വന്നേ? കമലം പറയുന്നുണ്ട്, അത് പിന്നെ വിക്രമിനെ കാണാൻ, അല്ലാണ്ട് എന്തിനാ, മോള് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലേ. ഇത് കേട്ട് വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോവുക. അപ്പോഴേക്കും രാധ വിക്രമിന്റെ മുറിയിലോട്ട് കയറുന്നുണ്ട്. സൈഡിൽ കിടക്കയിൽ വേദയുടെ ബാഗും ഡ്രസ്സും ഒക്കെ ഇരിക്കുക. വിക്രം ബെഡിലിരിക്കുന്നുണ്ട്. രാധയെ കണ്ടത് വിക്രം ചോദിക്കുക, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇത് കേട്ട് രാധ പറയുക, എനിക്ക് നിന്നോട് സംസാരിക്കും. ഇത്രയും പറഞ്ഞിട്ട് രാധ വിക്രമിന്റെ കതക് പൂട്ടുക. ഇത് കേട്ട് വിക്രം ചോദിക്കുക, നീ എന്തിനാ കതകടക്കുന്നേ? അച്ഛനും അമ്മയും എല്ലാരും ഉണ്ട് ഇവിടെ, നിനക്കെന്താടി വട്ടാണോ? കതക് തുറക്കങ്ങോട്ട്. ഇത് കേട്ട് രാധ പറയുക, ആരുണ്ടെങ്കിലും എനിക്കെന്താ, എനിക്ക് സംസാരിക്കാനുള്ളത് നിന്നോടാ, സംസാരിച്ചിട്ട് ഞാൻ പോവും. അപ്പോഴേക്കും വേദയിൽ വന്ന് തട്ടുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇവരെന്തിനാ കഥ കടച്ചത്, കതക് തുറക്കങ്ങോട്ട്. വേദ ഒച്ചത്തിൽ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം രാധയെ പിടിച്ച് മാറ്റിയിട്ട് കതക് തുറക്കുക. ഇത് കണ്ട് രാധ ദേഷ്യത്തിൽ നിൽക്കണുണ്ട്. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണം ഇല്ലേടി എന്റെ ഭർത്താവിന്റെ മുറിയിൽ കയറി കതകടയ്ക്കാൻ? ഇത്രയും ചീപ്പാണോ നീ? ഛേ. ഇത് കേട്ട് രാധ പറയുക, ഞാനല്ലടി ചീപ്പ്, നീയാ. വിക്രം താലി കെട്ടിയെന്ന പേരും പറഞ്ഞ് ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്ന് വിക്രമിന്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്ന നീയാ ചീപ്പ്, ഞാനല്ല. വിക്രമിന്റെ മനസ്സിൽ പോലും നീ ഇല്ല. പിന്നെ എന്തിനാ നീ ആ താലി കെട്ടി നടക്കുന്നേ? പൊട്ടിച്ച് കളഞ്ഞൂടെ നിനക്ക്? ഇല്ലെങ്കിൽ ഞാൻ പൊട്ടിക്കാം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. ദേഷ്യം കടിച്ചമർത്തി നിൽക്കുക വിക്രം. കേട്ട് വേദ ദേഷ്യത്തിൽ രാധയുടെ നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറയുക, ഏ ഇനി ഒരിക്കൽ കൂടി ഈ വാക്ക് പറഞ്ഞ എന്റെ കയ്യിലിരിക്കുന്നത് നീ മേടിക്കും. ഇറങ്ങിപ്പോടി ഇവിടുന്ന്. ഇത് കേട്ട് രാധ പറയുക, ഇറങ്ങിപ്പോവാൻ മനസ്സില്ല. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, രാധ ഇവിടുന്ന് പോ, നമുക്ക് പുറത്തു വെച്ച് സംസാരിക്കാം. അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, വേണ്ട, എനിക്കിവിടെ വെച്ച് സംസാരിച്ചാൽ മതി. നീ എന്തിനാ വിക്രം ഇവളെ ഈ മുറി കിടത്തുന്നത്? ഇവളെ ബാഗും എല്ലാം ഇവിടെ നിന്ന് പുറത്ത് കളയി വിക്രം. ഇവളെ ഇനി നീ ഈ മുറിയിൽ കിടത്താൻ സമ്മതിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. ഇത് കേട്ട് വേദ പറയുക, എന്റെ ഭർത്താവിനോട് എന്നെ ഇവിടെ കിടത്തലെന്ന് പറയാൻ നീ ആരടി? ഇപ്പൊ നീ ഇവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ ചൂലെടുക്കേണ്ടി വരും എനിക്ക്. ഇത് കേട്ട് വിക്രം പറയുക, രാധേ ഞാൻ പറയുന്ന കേക്ക്, നീ ഇവിടെ നിന്ന് പോ, അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്, നീ ഒരു സീൻ ഉണ്ടാക്കാണ്ട് നിന്ന് പോവാൻ നോക്ക്. രാധാപ്പ പറയുക, ഇവളെ ഇനി ഈ മുറിയിൽ കിടത്തില്ലെന്ന് പറയും, എങ്കിൽ ഞാൻ പൊക്കോളാം, ഇവളിവിടെ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇത് കേട്ട് വിക്രം പറയുക, അത് പറയാൻ നീ ആരാടി? നീ എന്റെ ആരുമല്ല, ആരും. ഞാൻ എന്റെ കൂടെ എന്റെ മുറിയിൽ ആരെ കിടത്തണം കിടത്തണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാ, നീയല്ല. നീ എന്റെ ആരുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിന്നോട് എനിക്കൊരു സിമ്പതിയുണ്ട്. വർഷങ്ങളായി നീ എന്റെ പുറകെ നടക്കുക, പക്ഷെ നിന്നോട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഇഷ്ടവും തോന്നിയിട്ടില്ല. നീ പറയുന്ന അർത്ഥത്തിൽ ഒരു ഭാര്യയോടുള്ള സ്നേഹവും ഇഷ്ടവും ഒന്നും എനിക്ക് നിന്നോട് ഇതുവരെ തോന്നിയിട്ടുമില്ല. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അത് എന്റെ കുറ്റം കൊണ്ട് സംഭവിച്ചതുമല്ല. ഒന്നും വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ നീ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുവരാതെ എനിക്ക് നാണം തോന്നുന്നില്ലേ? ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് എന്റെ പുറകെ ഇങ്ങനെ നടക്കാൻ എന്റെ മുന്നിൽ നിന്ന് പോ. ഇത് കേട്ട് രാധ വിക്രമിന്റെ മുഖത്ത് നോക്കി കരയുന്നുണ്ട്. വിക്രാപ്പോ തിരിഞ്ഞു നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കണ്ണീരും കരച്ചിലൊന്നും എനിക്ക് കേൾക്കണ്ട, ഇറങ്ങിപ്പോ ഇവിടുന്ന്. ഇത് കേട്ട് രാധ വേദയെ നോക്കിയതിനു ശേഷം ദേഷ്യത്തിൽ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. കമലം മുറിക്ക് പുറത്ത് എല്ലാം കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും വേദ കമലത്തെ കാണുക. കമലം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. വിക്രാപ്പോ വേദയെ നോക്കണുണ്ട്. നോക്കിയിട്ട് പറയുക, എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നേ, കൂടെ ഇനിയെങ്കിലും. ഇത് കേട്ട് വേദ പറയുക, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന ബോധം നിങ്ങൾക്കുണ്ടല്ലേ? അതുകൊണ്ടല്ലേ രാധയോട് നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞത്? എനിക്കറിയാം ആ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്ന്. പുറമേ എന്നോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന ചിന്തയൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നിട്ട് വെറുതെ ചാട കാണിക്കുവല്ലേ? ഇത് കേട്ട് വിക്രം പറയുക, നീ ഏതാപ്പുറമൊന്നും വായിക്കണ്ട, നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് അവള് എന്റെ പുറകെയുള്ള ഈ നടത്തം നിർത്താൻ വേണ്ടി ഞാൻ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞതാ, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല. ഇത് കേട്ട് വേദ പറയുക, ഓ ആണോ, പക്ഷെ എനിക്ക് അങ്ങനെയല്ല കേട്ടോ തോന്നിയത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് വേദ പോണുണ്ട്. അപ്പോഴേക്കും കമൽ വേദയോട് പറയുക, മോക്കിപ്പോ മനസ്സിലായോ വിക്രമിന്റെ മനസ്സ് മോള് മാത്രമേ ഉള്ളൂ എന്ന്? രാധയോട് ഒരു തരത്തിലുള്ള ഇഷ്ടവും വിക്രമിനില്ല. ഇത് കേട്ട് വേദ ചിരിക്കും. എന്നിട്ട് വിക്രം കട്ടിലിരുന്ന് പറയുക, എനിക്ക് അവളോട് ഇഷ്ടമുണ്ടെന്ന് അവക്ക് തോന്നിക്കാണോ? ഏ ഇല്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഇരുന്ന് ചിരിക്കും.